Jess Creationsൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് അജ്രക്കിൻ്റെ പുതിയ പുതിയ വെറൈറ്റി മോഡൽ ഡിസൈനൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അത് XXL ആണ് സൈസ് വന്നിരിക്കുന്നത്. Churidar cut model, A line type. ആദ്യത്തെ വന്നിരിക്കുന്നത് ഒരു കോഫി കളറാണ്. അതിനകത്ത് നല്ലൊരു പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്, കാന്താവർക്ക് പോലത്തെ ഒരു പ്രിൻറ്റ്. അതുപോലെ തന്നെ ഇവിടെ ഒരു പീസൊക്കെ വെച്ചിട്ടുണ്ട്. ഈ മോഡലാണ് എല്ലാം തന്നെ വന്നിരിക്കുന്നത്. റേറ്റും സെയിം തന്നെ, 399. അടുത്ത് വന്നിരിക്കുന്നത് ഇതൊക്കെ ഒരു പുതിയ പുതിയ ഡിസൈനാണ്. അതിൻ്റെ ഇവിടെ വന്നിരിക്കുന്നത് ഒരു ഡോട്ട് ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇതും കോഫി കളറാണ്, ഓറഞ്ചും കോഫിയും കൂടെയുള്ള കോമ്പിനേഷൻ. അടുത്തതും കോഫി കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. കോഫി കളറിൽ നല്ലൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് മെഹന്തി കളറാണ്. മെഹന്തി കളറിൽ നമ്മുടെ കാന്താവർക്ക്, അതിൻ്റെ ഒരു ചെറിയ ചെറിയ ഡിസൈനാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അടുത്തത് മെഹന്തി കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. മെഹന്തി കളറും ലൈനുള്ള പാറ്റേണും. ഇതും കാന്താവർക്ക്. ഇത് മറ്റേ വലിയ വലിയ ലൈനുള്ള പാറ്റേൺ. അടുത്തത് ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള കോമ്പിനേഷനാണ്. അതിൻ്റെ ഡിസൈൻ ഇങ്ങനെ വരും. അടുത്തത് ഡാർക്ക് ബ്ലൂവും ഡാർക്ക് ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷനാണ്. അടുത്തത് വന്നിരിക്കുന്നൊരു ബ്ലൂ തന്നെയാണ്, ഡാർക്ക് ബ്ലൂ. ഇച്ചിരി വ്യത്യാസമുണ്ട് ബ്ലൂവിൽ, ഒരു നേവി ബ്ലൂ ആയിട്ട് വരും. അടുത്തതും ഡാർക്ക് ബ്ലൂവും റെഡും. ഇത് ഡാർക്ക് ബ്ലൂവും റെഡും ലൈൻ ലൈനുള്ള പാറ്റേൺ. ഇത് കുഞ്ഞ് ഡിസൈൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള കോമ്പിനേഷൻ. അടുത്ത ഇനി വന്നിരിക്കുന്നത് റെഡും ഡാർക്ക് ബ്ലൂവും കൂടെയുള്ളതാണ്. അതിൻ്റെ റെഡിൻ്റെ ഡിസൈനൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. ഡാർക്ക് ബ്ലൂവും റെഡും ഇങ്ങനെയാണ് അടുത്തത് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ചെറിയ ചെറിയ ഡിസൈൻ. അടുത്തത് ഇങ്ങനെ വരും. ഈ റെഡെന്ന് പറഞ്ഞാൽ ഒത്തിരി അങ്ങ് ഭയങ്കര റെഡല്ല, സാമാന്യം സാധാരണ റെഡ്. അതിനകത്ത് ഈ ഡിസൈനൊക്കെ വരുമ്പോഴത്തേനും നല്ല റെഡാണിത്. റെഡും ഡാർക്ക് ബ്ലൂ. അടുത്തതും അങ്ങനെ തന്നെ, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ അജ്രക്കിൻ്റെ നൈറ്റിൻ്റെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.